സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഒരു നിമിഷം, ഒരു നിമിഷം രണ്ടുപേരും ഒരുപോലെ പകച്ചു. താൻ എന്താണ് ചെയ്തെന്നോർത്തും ഒരു നിമിഷം മരിച്ചു വീണാൽ മതിയായിരുന്നെന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. അറിയാതെ പറ്റിപ്പോയതാണ്. അനുവാദമില്ലാതെ തൊട്ടപ്പോൾ പ്രതികരിച്ചു പോയതാണ്. അതും അവളുടെ നിവൃത്തികേട് തന്നെ ആയിരുന്നു. മുഖം ചെരിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്നവന്റെ ഭാവം ഒരു മൃഗത്തിനെ അനുസ്മരിപ്പിക്കും വിധം. അവനെ അറിഞ്ഞിരുന്നിട്ടും അങ്ങനെ ചെയ്തു പോയ നിമിഷത്തെ സ്വയം പഴിച്ചു പോയവൾ. അടുത്ത നിമിഷം അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടവൻ. കണ്ണുകൾ ഇറുകെ അടച്ചു കളഞ്ഞ ഗൗരി.
പറഞ്ഞിട്ടില്ലേ ഞാൻ എൻ്റെ ആണെന്ന്, എനിക്കുള്ളതാണ് നീയെന്ന്.
മുരളുന്ന പോലെയുള്ള അവന്റെ വാക്ക്. പേടിയോടെ പിടഞ്ഞെഴുന്നേക്കാൻ ഒരുങ്ങിയവൾക്ക് മുകളിലേക്കായി അവന്റെ ശരീരം പൂർണ്ണമായും അമർന്നു. ശബ്ദമില്ലാതെ കരഞ്ഞു പോയിരുന്ന ഗൗരി. എന്നെ ഒന്നും ചെയ്യില്ലേ രുദ്രേട്ട, ഞാൻ അറിയാതെ.
റിയലി? ഇനിയും ചെയ്യാൻ തോന്നിയാലോ ഗൗരി? അപ്പൊ ഇത് ആവർത്തിക്കാതിരിക്കാൻ എന്തെങ്കിലും ശിക്ഷ വേണ്ടേ നിനക്ക്?
വന്യമായ ചിരിയോടെ പറയുന്നതിനൊപ്പം അവളുടെ ധാവണി പൂർണ്ണമായും വലിച്ചൂരിയെടുത്ത് നിലത്തേക്ക് എറിഞ്ഞവൻ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ കണ്ണുകൾ ഇറുകെ അടച്ച് കരഞ്ഞുപോയവൾ. രുദ്രന്റെ കണ്ണുകൾ ആ നിമിഷം അവളുടെ മുഖത്ത് മാത്രമായിരുന്നു, മറ്റെവിടെയും അലയാതെ. അടുത്ത നിമിഷം അവളെ വലിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ടവൻ അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നു. അവന്റെ കരുത്തിലൊന്ന് പിടയാൻ പോലും അവൾക്കാവുന്നുണ്ടായിരുന്നില്ല. തീവ്രമായൊരു ചുംബനം അവൾക്കൊപ്പം അവന്റെ കണ്ണുകളും നിറഞ്ഞു. അവളെ നോവിച്ചുകൊണ്ട് അവൻ നുകർന്നെടുക്കുന്നത് പ്രാണൻ പോലുമാണെന്ന് തോന്നിപ്പോയി ഗൗരിക്ക്. ഏറെ നേരത്തിനു ശേഷം തളർന്നു പോയവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനിയും എതിർക്കാനുള്ള ശക്തിയില്ലാതെ നിന്നതേയുള്ളൂ ഗൗരി. എതിർത്താൽ അതിലും അപ്പുറം അനുഭവിക്കേണ്ടി വരുമെന്ന് അവൾക്കറിയാം.
പറഞ്ഞതല്ലേ ഞാൻ നീ എൻ്റെ ആണെന്ന്, എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കരുതെന്ന്. എന്നിട്ടും എല്ലാം അറിഞ്ഞിട്ടും എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് എന്തിനാ?
ഒന്നും പറഞ്ഞില്ല അവൾ. കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നു. ഈ ഭ്രാന്ത് കേൾക്കാനും കാണാനും വയ്യാത്തതുപോലെ.
ഇത്രയും കാലം മുന്നിൽ പോലും വരാതെ മാറി നിന്നില്ല ഞാൻ. ഇപ്പൊ വീണ്ടും കണ്ടിട്ട് നിനക്ക് എന്നോടുള്ള ഈ ഭയം ശരിക്കും എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഗൗരി. നിന്നെ ഇങ്ങനെ വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ. പക്ഷെ നീയാണ് എന്നെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നത്.
ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു അവൻ്റെ ഓരോ വാക്കുകളും. വല്ലാത്ത പേടി തോന്നിപ്പോയി ഗൗരിക്ക്. അവൻ തന്നെ മാത്രമേ കാണുന്നുള്ളൂ, മറ്റാരും ഒന്നും അവൻ്റെ കൺസേൺ അല്ലാത്ത പോലെ.
Please never try to get away from me.
അവളുടെ മുഖം കയ്യിലെടുത്ത് പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ അവൾ കണ്ടു. ഞാൻ മരിച്ചു പോയാലേ രുദ്രേട്ട? അറിയാതെ ചോദിച്ചു പോയിരുന്നു ഗൗരി. ഒരു നിമിഷം അവൻ്റെ ഹൃദയം ഒന്ന് ആഞ്ഞു മിടിച്ചു നിന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങി. കാതുകളിൽ വീണ്ടും ആ ചോദ്യം അലയടിക്കുന്നു. ഒരു ചുഴിയിലകപ്പെട്ടതുപോലെ പിടഞ്ഞു പോയിരുന്ന രുദ്രൻ.
ഇത്തവണ ഗൗരി അവനെ പതറാതെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഒന്നിലും ഉറക്കാതെ ഉഴറി. അവളിലൊരു ചിരി വിരിഞ്ഞു. അവനെ തകർത്ത് കളയാൻ സാധിച്ചതിൻ്റെ പുഞ്ചിരി. ആരെയും കൊന്നുതള്ളാൻ മടിയില്ലാത്തവൻ പൂർണ്ണമായും തോറ്റു നിൽക്കുന്നത് കാണെ ആ അവസ്ഥയിലും കൗതുകം നിറഞ്ഞു പോയിരുന്ന ഗൗരിയിൽ.
മരണത്തിന് പോലും നിന്നെ തനിച്ച് വിട്ടുകൊടുക്കില്ല ഗൗരി. നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. ഇനി അതല്ല, സ്വയം അവസാനിച്ച് എന്നിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണെങ്കിൽ കൊല്ലും ഞാൻ. നീ സ്നേഹിക്കുന്നവരൊക്കെയും കൊല്ലും. അച്ചു, അപ്പച്ചി, എല്ലാവരെയും, എല്ലാവരെയും.
ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൾ അവനെ ഉറ്റുനോക്കി. പക്ഷേ വാശിയോ പകയോ ദേഷ്യമോ ഒന്നും അവൾക്ക് കാണാൻ സാധിച്ചില്ല. തൻ്റെ ചോദ്യം തീർത്ത ലൂപ്പിൽ തന്നെയാണ് അവൻ ഇപ്പോഴും എന്ന് തോന്നിപ്പോയി.
Don't utter that word please. എന്നെ തോൽപ്പിക്കാനാണെങ്കിലും.
പറയുന്നതിനൊപ്പം കരഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ച് രുദ്രൻ. ശരീരമൊന്നാകെ തളർന്നു പോയത് ഗൗരി അറിഞ്ഞു. വിശ്വസിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അവൻ്റെ കണ്ണുനീർ പതിയുന്നിടം പൊള്ളുന്ന പോലെ, ഹൃദയം ആ കൈക്കുള്ളിൽ കിടന്ന് പിടയുന്ന പോലെ. അവനെ തള്ളാനോ കൊള്ളാനോ ആവാതെ അവളും കരഞ്ഞു.
എനിക്ക് നിന്നെ വേണം ഗൗരി. നീയില്ലാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. സ്നേഹിച്ചൂടെ എന്നെ? ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല. ആരെയും ആരെയും വേദനിപ്പിക്കില്ല. എൻ്റെ മാത്രമായി എൻ്റെ കൂടെ ഉണ്ടായാൽ മതി.
നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് പറയുന്നവനെ നിർവികാരമായി കേട്ടു നിന്നതേയുള്ളൂ ഗൗരി. ഇങ്ങനെയാണോ പ്രണയം തോന്നേണ്ടത്? പിടിച്ചു വാങ്ങിയാൽ അതിനെ പ്രണയമെന്ന് വിളിക്കുമോ? ചോദിക്കാനൊരു 100 ചോദ്യങ്ങളുണ്ടായിരുന്നിട്ടും അവൾ മൗനം പാലിച്ചു. ഇനിയും അവനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വയ്യ. തന്നെ വേദനിപ്പിച്ചാലും മറ്റുള്ളവരെ നോവിക്കാതിരുന്നാൽ മതി, അത്രയേ ഗൗരിയും ചിന്തിച്ചുള്ളൂ.
ഞാൻ തിരിച്ചു പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകും ഗൗരി. ഇനിയും കാണാതെ എനിക്ക് പറ്റില്ല.
ആ നിമിഷം മാത്രം അവളൊരു ഞെട്ടലോട് അവനെ നോക്കി. എന്തൊക്കെയായി പറയുന്നെന്ന് പോലും ചിന്തിച്ചു. പക്ഷേ അവനൊന്നും അറിയുന്ന പോലുമില്ല. എന്തിലുമേറെ അവൻ അവളെ പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്ത് അവൻ ആരെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ അത് അവളെ മാത്രമാണ്. പക്ഷേ രുദ്രന് ഗൗരി അറിയില്ല. അവളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിയില്ല. വികാരങ്ങളും വിചാരങ്ങളുമുള്ളൊരു ജീവനാണ് അവളും എന്നത് അവൻ മറന്നു. ലോകത്തുള്ള മുഴുവൻ സൗഭാഗ്യങ്ങളും അവൾക്ക് വേണ്ടി നേടിക്കൊടുക്കും അവൻ. അവൾക്ക് വേണ്ടി കൊല്ലാനും മരിക്കാനും തയ്യാറാണ്. പക്ഷെ അവൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് അവൻ ചിന്തിക്കുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം അവളിൽ നിന്ന് അടർന്നു മാറി അവൻ എഴുന്നേറ്റിരുന്നു. അവനെ നോക്കാതെ തലയും കുനിച്ചിരുന്നതേയുള്ളൂ ഗൗരി. കരഞ്ഞ് കരഞ്ഞ് കണ്ണും മനസ്സും ഒരുപോലെ നീറുന്നു. നിലത്തേക്ക് വലിച്ചെറിഞ്ഞ ഷോളെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ മാത്രം ഗൗരി അവനെ മുഖമുയർത്തി നോക്കി. തൻ്റെ കണ്ണിലല്ലാതെ മറ്റെവിടെ അവനെ നോട്ടം ചെല്ലുന്നില്ലെന്ന് കണ്ടതും അല്പ ആശ്വാസം തോന്നിപ്പോയി അവൾക്ക്. ഈ ജന്മം അതിങ്ങനെയാണെന്ന് ആ നിമിഷം മുതൽ അവൾ സ്വയം പറഞ്ഞു പഠിപ്പിച്ച് തുടങ്ങി. അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അച്ചു പറഞ്ഞ പോലെ വലുതായി പഠിച്ച് ജോലിയൊക്കെ വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായാലും കാര്യമില്ല. എവിടെ പോയി ഒളിച്ചാലും രക്ഷയില്ല. തേടിയെത്തും അവൻ. അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഒന്നുകൂടെ ഇറുകെ പുണർന്ന് രുദ്രൻ.
എന്റെയാ, എൻ്റെ മാത്രം.
ഒരിക്കൽ കൂടി വാക്കുകൾ കൊണ്ട് ഉറപ്പിക്കുമ്പോൾ കണ്ണുകൾ ഇറുക്കെ അടച്ച് നിന്നുകൊടുത്തു. ഈ പ്രണയം അവളെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ. അച്ചു കൂടെയില്ലാത്തതുകൊണ്ട് തനിച്ചെടുക്കാൻ പേടിയായതുകൊണ്ടും രാത്രി അമ്മ വരാമെന്ന് പറഞ്ഞിരുന്നു. അത്താഴം കഴിച്ച് അമ്മയെ നോക്കിയിരുന്നവളെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും രുദ്രൻ വന്നു. വാതിലടച്ച് കുറ്റിയിടുന്നത് കണ്ടതും ഗൗരി ഒരു പകപ്പോടെ അവനെ നോക്കി. ഞെട്ടി നിൽക്കുന്നവളെ ഒന്ന് നോക്കി ഇരു കൈയിലുമായി വാരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയവൻ. കണ്ണുകൾ ഇറുകെ അടച്ചുപോയി ഗൗരി.
എന്നെ നിന്നെ ഒന്നും ചെയ്യില്ല. എൻ്റെ ആക്കാതെ ഒന്നും എനിക്ക് വേണ്ട. പക്ഷേ എനിക്ക് ഉറങ്ങണം, കൂടെ നീയും വേണം.
പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് രുദ്രൻ.
എന്തിനാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? Never try to get away from me. Who's gonna love you like me?
വാശിയോടെ ചോദിക്കുന്നവനെ മൗനമായി നോക്കി നിന്നവൾ. ശരിയാണ്, ആരും തന്നെ ഇതുപോലെ പ്രണയിക്കില്ല. ആർക്കും ഇങ്ങനെ പ്രണയിക്കാനുമാവില്ല. എങ്കിലും തിരിച്ചു പ്രണയിക്കാനാവുന്നില്ല. പ്രിയപ്പെട്ട എല്ലാത്തിനെയും അടർത്തി മാറ്റിക്കൊണ്ടുള്ള പ്രണയം ഓരോ നിമിഷവും ശ്വാസം മുട്ടിക്കുകയാണ്. എങ്ങനെ പറയും ഇതൊക്കെ? മോളെ ഗൗരി, മോളെ! വാതിൽ തട്ടി അമ്മ വിളിച്ചു. ഒരു ഞെട്ടലോടെ പിടിഞ്ഞെഴുന്നേൽക്കാൻ നോക്കി ഗൗരി. അടുത്ത നിമിഷം അവനൊരു ചിരിയോടെ അവളുടെ ചുണ്ടുകൾ നുകർന്നു. പതിയെ, അത്രയും പതിയെ, അത്രമേൽ ആർദ്രമായ ഒരു ചുംബനം. അവളുടെ കണ്ണുനീര് പോലും സ്വന്തമാക്കിക്കൊണ്ടുള്ള ചുംബനം. അമ്മ വീണ്ടും തട്ടി വിളിച്ചിട്ട് ഉറങ്ങിക്കാണുമെന്ന് കരുതി തിരികെ പോകുന്നുമൊക്കെ ഒരു നോവോടെ അവൾ അറിഞ്ഞു. ശ്വാസത്തിനായി പിടഞ്ഞു പോയവളിൽ നിന്ന് അകന്നു മാറി അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു രുദ്രൻ.
ഉറങ്ങിക്കോ, നമുക്കിടയിൽ മറ്റാരും വേണ്ട. ഞാനുള്ളപ്പോൾ നീ എന്തിനാ വേറെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നത്?
ഒന്നും പറഞ്ഞില്ല ഗൗരി. വെറുതെ അവനെ നോക്കി. പ്രണയം ഭ്രാന്താണെന്ന് എവിടേക്കോ വായിച്ചു മറന്ന് അവൾ ഓർത്തു. ഭ്രാന്ത് പിടിച്ചവരോട് തർക്കിക്കാൻ നിൽക്കരുതെന്നും.
ഈ 2 വർഷം എങ്ങനെയാണ് കഴിഞ്ഞു പോയതെന്ന് എനിക്കറിയില്ല ഗൗരി. ഇവിടെയുള്ളപ്പോൾ ഇന്ന് രാത്രി നീ എൻ്റെ നെഞ്ചിലാണ് ഉറങ്ങാറുള്ളത്.
ഗൗരി ഒന്ന് ഞെട്ടി. കണ്ണുകൾ വലിച്ചുറന്ന് പകപ്പോടെ അവനെ നോക്കുമ്പോൾ കൊല്ലുന്നൊരു ചിരിയുമായി നോക്കുന്നുണ്ട് രുദ്രൻ.
സത്യ, നിനക്ക് 6 വയസ്സുള്ളപ്പോൾ മുതൽ നീ ഉറങ്ങുന്നത് എൻ്റെ ഈ കൈക്കുള്ളിലാ.
കണ്ണു മിഴിച്ചു നോക്കുന്നവളുടെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചവൻ.
എന്നെ എതിർക്കാതെ എൻ്റെ നെഞ്ചിലടക്കമൊക്കെ ഇങ്ങനെ മുഖം ഉരസി എനിക്കെത്ര സന്തോഷമാണെന്നറിയോ?
അവളുടെ കണ്ണിലെ ഭയം മാറി അവിടെ കൗതുകം നിറയുന്നവൻ അറിഞ്ഞു. അത് പ്രണയമാവുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രുദ്രൻ. അവൾക്കുള്ളിൽ അവൻ മാത്രമാവാനുള്ള കാത്തിരിപ്പിൽ. ഓരോ നിമിഷവും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഗൗരി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. രാഖിയും കൂടെ ഇല്ലാത്ത അവളെ ശരിക്കും തളർത്തി. എല്ലാവരും ചുറ്റുമുണ്ടായിരുന്നിട്ടും ആരോടൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. സ്വന്തം വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലായിരുന്നിട്ട് പോലും അനുഭവിക്കേണ്ടി വരുന്ന മെന്റൽ പ്രഷർ. ഇതൊക്കെ ആരോടാണ് പറയേണ്ടതെന്ന് പോലും ഗൗരിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമ്മതത്തോടെ തന്നെ രുദ്രന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കുമെന്ന് ഉറപ്പാണ്. അറിയാം അവൻ്റെ പ്രണയം സത്യമാണ്, തീവ്രമാണെന്ന്. പക്ഷെ അംഗീകരിച്ചു കൊടുക്കാനാവുന്നില്ല. തന്നെ നോക്കുന്നവരെ, തന്നോട് മിണ്ടുന്നവരെ, തന്നെ സ്നേഹിക്കുന്നവരെല്ലാം അവൻ ദ്രോഹിക്കുന്നു. അവനെ ഉൾക്കൊള്ളാനാവാത്തതിൻ്റെ പ്രധാന കാരണവും അതുതന്നെയാണ്. അല്ലെങ്കിൽ താനും സ്നേഹിച്ചു പോയേനെ. പിടിച്ചടക്കി ടോർച്ചർ ചെയ്യുന്നതിന് പകരം തന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, ഈ വീട്ടിലൊരിത്തിരിയെങ്കിലും തന്നെ രാഗിയെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഉറപ്പായും ഗൗരി രുദ്രനെ സ്നേഹിച്ചേനെ, പ്രണയിച്ചേനെ. ഓർക്കും തോറും അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. നിനക്കൊരിക്കലും രുദ്രനെ പ്രണയിക്കാനാവില്ലെന്ന് ഹൃദയം അലറി വിളിക്കുന്ന പോലെ. ആഹാ, മോളി ഇവിടെ വന്നിരിക്കുവാണോ? അമ്മ എവിടേക്ക് നോക്കിയെന്നറിയോ? ബാൽക്കണിയിലായി നിലത്തിരുന്ന് ഓരോന്ന് ഓർത്തിരിക്കുമ്പോഴാണ് അമ്മയുടെ ശബ്ദം കേൾക്കുന്നത്. ഒരു ഞെട്ടലോട് അവരെ നോക്കിപ്പോയവൾ. എന്തു പറ്റി മോളെ, നീ എന്താ വല്ലാണ്ടിരിക്കുന്നേ? ആധിയോടെയുള്ള അമ്മയുടെ ചോദ്യത്തിൽ ഉള്ളിലെ സങ്കടം മുഴുവൻ പുറത്തേക്ക് വന്നു പോകുമെന്ന് ഭയന്നു പോയവൾ. എന്തുകൊണ്ടോ അമ്മയോട് പോലും രുദ്രനെക്കുറിച്ച് പറയാൻ പേടി തോന്നിപ്പോയി അവൾക്ക്. എല്ലാം കേട്ടുകഴിഞ്ഞാൽ അമ്മ അവനെ എതിർക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. പഠിച്ചൊരു ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് അമ്മ തനിക്കും അച്ഛനും എന്നും പറഞ്ഞു തരുന്നത്. അമ്മയുടെ വിധി തങ്ങൾക്കുണ്ടാവാതിരിക്കാനുള്ളൊരു മുൻകരുതൽ. ടീച്ചറായിരുന്നു അമ്മ. മാടമ്പി തറവാട് പോലെ തന്നെയായിരുന്നു അമ്മയുടെ തറവാട്. ഒരൊറ്റ മോളായി ജനിച്ച അമ്മയെ മുത്തശ്ശനും മുത്തശ്ശിയും നന്നായി പഠിപ്പിച്ചു. അമ്മ ജോലി നേടി. ആ സമയമാണ് അച്ഛൻ്റെ ആലോചന വരുന്നത്. വലിയ തറവാട്ടുകാർ തങ്ങൾക്ക് ചേർന്ന ബന്ധം വിവാഹം കഴിച്ചു കൊടുത്തു. പക്ഷേ അന്ന് മുതൽ അമ്മയുടെ ജീവിതം ഈ നാലുകെട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങി. ആദ്യമൊക്കെ എതിർത്തും ചെറുത്തും നിന്ന് നോക്കിയെങ്കിലും സ്വന്തം ഭർത്താവ് പോലും കൂടെ നിൽക്കാതെ വന്നപ്പോൾ അമ്മയും തളർന്നു. പിന്നെ ജീവിച്ച മുഴുവൻ തനിക്ക് വേണ്ടിയിട്ടാണ്. ആ അമ്മ ഒരിക്കലും രുദ്രേട്ടനെ അംഗീകരിക്കില്ല. ഈ തറവാടിനുള്ളിൽ തന്നെ എരിഞ്ഞു തീരാൻ തന്നെയും അനുവദിക്കില്ല. എല്ലാം അറിഞ്ഞ അമ്മ എതിർത്താൽ അമ്മയെയും രുദ്രേട്ടൻ എന്തെങ്കിലും ചെയ്യും. അവൾക്കത് ഓർക്കാൻ കൂടി വയ്യ. ഗൗരി, അതൊന്നുമില്ല അമ്മേ, അച്ഛനില്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം. വേദനയോടെ പറയുന്ന മകളെ കാണെ അവരുടെ മുഖവും വല്ലാതായി. മോളൊന്ന് താഴേക്ക് വാ, അച്ഛമ്മ വിളിക്കുന്നുണ്ട്. പിന്നെ വരുമ്പോഴേ മുഖമൊക്കെ ഒന്ന് കഴുകി മിടുക്കിയായിട്ട് വേണം വരാൻ. താഴെ കുറച്ച് അതിഥികൾ വന്നിട്ടുണ്ട്. അവരുടെ മുന്നിൽ ഈ സങ്കടം പിടിച്ച ഭാവമൊന്നും വേണ്ട. സാരി തലപ്പുകൊണ്ട് അവളുടെ മുഖം തുടച്ചു കൊടുക്കുന്നതിനൊപ്പം പറയുന്ന അമ്മയെ ഗൗരി തെല്ലൊരു സംശയത്തോടെ നോക്കി. അമ്മയുടെ പ്രവൃത്തിയിലെല്ലാം എന്തോ സന്തോഷമുള്ളതുപോലെ, അതുപോലെ വെപ്രാളവും. വേഗം വരണേ. അവളുടെ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന അമ്മയെ കാണെ അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്നെന്ന് ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളിലേക്ക് തികട്ടി വന്നെങ്കിലും അതിനെല്ലാം അവഗണിച്ച് വിട്ടുകൊണ്ട് ഗൗരി വേഗം വാഷ്റൂമിലേക്ക് കയറി. അച്ചമ്മ വിളിച്ചിട്ട് ചെല്ലാൻ വൈകിയാൽ പിന്നെ വന്നിരിക്കുന്നവരുടെ മുമ്പിൽ വെച്ച് പോലും വഴക്ക് പറയും. മുഖമൊന്ന് കഴുകി പുറത്തേക്ക് വന്ന് മുടികളൊന്ന് ഒതുക്കി വെച്ചവൾ കണ്ണാടിക്ക് മുകളിൽ തൊട്ടുവെച്ചിരുന്ന കുഞ്ഞ് ചുവന്ന പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ച് വേഗം തന്നെ പുറത്തേക്കിറങ്ങി ഗൗരി.
താഴേക്കുള്ള പടികളിറങ്ങി ചെല്ലുമ്പോഴേ കേട്ടു ഉച്ചത്തിലുള്ള ചിരിയും വർത്തമാനങ്ങളും. ഒരു നിമിഷം ഗൗരിയും നിന്നു. ആഞ്ഞുമിടിക്കുന്ന ഹൃദയത്തെ വരുതിയിൽ നിർത്താനാവാതെ എന്തിനോ വല്ലാത്തൊരു ഭയം. കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നുകൊണ്ട് അവൾ താഴേക്കിറങ്ങി.
ദാ മോള് വന്നല്ലോ.
ഹരിയാണ്. അച്ഛൻ്റെ ചിരിയോടെയുള്ള ശബ്ദം കേട്ടതും ചുറ്റും നിൽക്കുന്നവരെല്ലാം പതിയെ മുഖമൊന്നുയർത്തി നോക്കി ഗൗരി. അച്ഛനും വല്യച്ഛന്മാരും അമ്മാവനും അഭിയേട്ടനും അജുവേട്ടനും എല്ലാവരുമുണ്ട്. എല്ലാവർക്കും നടുവിലായി അച്ഛമ്മയും. പക്ഷേ രുദ്രനെ മാത്രം കണ്ടില്ല. അതൊരേ സമയം അവളിൽ ആശ്വാസവും ആകുലതയും നിറച്ചു. അമ്മയും വല്യമ്മമാരൊക്കെ സന്തോഷത്തിലാണ്. അപ്പച്ചിയുടെ മുഖത്ത് മാത്രം എന്തോ ഒരു സങ്കടമുള്ളതുപോലെ. വന്നിരിക്കുന്ന അതിഥികളിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്ന് നിന്നതും ഗൗരിയാകെ വല്ലാതെയായി. 10ഓളം പേരുണ്ട്. എല്ലാവരുടെയും നോട്ടം തന്നിലാണ്. അവരുടെ മുഖം വിടർന്നു നിൽക്കുന്നതും പുഞ്ചിരിക്കുന്നതും കാണെ എന്ത് ചെയ്യണമെന്നറിയാതെ അവളും.
ഇതാണ് ഗൗരി. ഇപ്പൊ +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്ത മാസം 18 തികയുന്നു. അതിൻ്റെ അടുത്ത മാസം നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി ഇതങ്ങ് നടത്താം.
അച്ചമ്മയുടെ വാക്കുകൾ. ഒരു നിമിഷം, ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ. കാതുകൾ കൊട്ടിയടക്കപ്പെട്ടതുപോലെ കണ്ണുകൾ അറിയാതെ നിറയുന്നു. ഞെട്ടലോടെ അവളുടെ നോട്ടം ആദ്യം ചെന്ന് നിന്ന് എല്ലാം കേട്ട് ചിരിയോടെ നിൽക്കുന്ന അമ്മയിലേക്കാണ്. തകർന്നു നിൽക്കുന്ന മകളുടെ നോട്ടം ആ അമ്മയെ ഒന്നാകെ ഉലച്ചു കളഞ്ഞെങ്കിൽ പോലും താനീ ചെയ്യുന്നതാണ് ശരിയെന്ന് അമ്മയ്ക്ക് തോന്നി. എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തണം. വന്നിരിക്കുന്ന ഗീതാമ്മയും കൂട്ടുകാരിയും കുടുംബവുമാണ്. കീഴാറ്റൂർ വലിയ തറവാട്ടുകാരാണ്. കുടുംബത്തിലെ സ്ത്രീകൾക്കെല്ലാം തുല്യമായ സ്ഥാനം കൊടുക്കുന്നവർ, അവരുടെ ഇഷ്ടത്തിന് പഠിപ്പിച്ചും ജോലിക്കും പോവാൻ അനുവദിക്കുന്നവർ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ എതിർക്കാതെ സമ്മതം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഗൗരിയുടെയും അച്ചുവിൻ്റെയും ജാതകം എടുത്തു വെച്ച് രണ്ടുപേർക്കും വിവാഹം നോക്കാനുള്ള സമയമായി നമ്മ പറഞ്ഞത് ഹരി പറഞ്ഞപ്പോഴേ തീരുമാനിച്ചതാണ്. ചെന്ന് കയറുന്നിടമെങ്കിലും മകൾക്ക് സ്വർഗമാവണമെന്ന്. അല്ലെങ്കിൽ ഇതുപോലൊരു വീട്ടിലേക്ക് അവരുടെ വേലക്കാരിയായി തന്നെ തൻ്റെ മകളെ കൊണ്ടിടുമെന്ന് അവർക്ക് ഉറപ്പാണ്. അവളുടെ ജീവിതം, ഭാവി എല്ലാം മുന്നിൽ കണ്ടതും ഇപ്പോഴുള്ള ഈ സങ്കടത്തിന് നേരെ മുഖം തിരിച്ചു നിൽക്കാനേ ആ അമ്മയും ശ്രമിച്ചുള്ളൂ. അതവരുടെ നിവൃത്തികേട് തന്നെയാണ്.
ദേവാ, പെൺകുട്ടിയെ ശരിക്കും നോക്കിക്കോളൂ കേട്ടോ. പിന്നെ കണ്ടില്ല കേട്ടില്ല മിണ്ടിയില്ല എന്നൊന്നും പറയരുത്.
വന്നിരിക്കുന്നവരുടെ കൂട്ടത്തിൽ അച്ചമ്മയുടെ പ്രായമുള്ളൊരു മുത്തശ്ശിയാണ് പറഞ്ഞത്. പകച്ചു നിന്നവൾ അവരെ നിർവികാരമായി ഒന്ന് നോക്കി. തന്നെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അഭിയേട്ടൻ്റെയൊക്കെ പ്രായമുണ്ടാവും. ഒരു നിമിഷം മറ്റൊരു മുഖമുള്ളിലേക്ക് ഇരച്ചു കയറി വന്നതും നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാൻ നിന്ന് ഉരുകയായിരുന്നു ഗൗരി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.